ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് വിദേശ രാജ്യങ്ങളിൽ വിശദീകരണം നടത്തുവാനുള്ള സംഘത്തിൻ്റെ പ്രതിനിധിയാണ് ശ്രീമാൻ ശശി തരൂർ. Thiruvananthapuram ത്തിൻ്റെ എം പിയായ Congress നേതാവുമായ ശ്രീ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ പനാമ സന്ദർശനത്തിനിടെ നടത്തിയ പ്രസംഗത്തെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് മറുപടിയുമായി ശശി തരൂർ എം പി. തൻ്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടുവെന്നും താൻ പറഞ്ഞത് ഭീകര ആക്രമണങ്ങളെക്കുറിച്ചാണെന്നും അല്ലാതെ മുൻപ് നടന്ന യുദ്ധങ്ങളെക്കുറിച്ചല്ലെന്നും ശശി തരൂർ സോഷ്യൽ മാധ്യമമായ എക്സിൽ കുറിച്ചു. വിമർശകരെ താൻ സ്വാഗതം ചെയ്യുന്നതായും ഇനിയും ഒരുപാട് മികച്ച കാര്യങ്ങൾ തനിക്ക് ചെയ്തു തീർക്കാനുണ്ടെന്നും തരൂർ പറഞ്ഞു. പനാമയിലെ പ്രതിനിധി സംഘത്തിൻ്റെ സന്ദർശനത്തിന് ശേഷം കൊളംബിയയിലേക്ക് പുറപ്പെടുന്നതിനിടെയാണ് ശശി തരൂർ വിവാദങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയത്. തന്നെ ഇന്ത്യ ഗവൺമെൻറ് അയച്ചിരിക്കുന്നത് ഇന്ത്യയിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് വിശദീകരിക്കാനാണെന്നും ഇന്ത്യൻ സേന നടത്തിയ വീരപ്രവർത്തികളെക്കുറിച്ച് പറയുവാനാണെന്നും അല്ലാതെ മറ്റ് കാര്യങ്ങൾക്കല്ല താൻ അവിടെ പോയിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തിയ ഭീകരാക്രമണത്തിന് ഇന്ത്യയുടെ മറുപടി നിയന്ത്രിതവും സംയമനം പാലിച്ചുകൊണ്ട് ഉള്ളതുമായിരുന്നു. അതും നിയന്ത്രണ രേഖയും രാജ്യാന്തര അതിർത്തിയും മാനിച്ചുകൊണ്ട്. എന്നാൽ പതിവ് പോലെ വിമർശകർ എൻ്റെ വീക്ഷണങ്ങളെയും വാക്കുകളെയും വളച്ചൊടിച്ചു. ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ശുഭരാത്രി എന്നാണ് ശ്രീമാൻ ശശി തരൂർ സോഷ്യൽ മാധ്യമമായ എക്സിൽ കുറിച്ചിട്ടത്. Please like and subscribe and comment Thani Nadan news channel. Thank you.